ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് cheevakkizhangu വെച്ചുള്ള മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. നമുക്കിത് പല രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് cheevakkizhangu എടുത്തിട്ട് ആദ്യമേ ഇത് വേവിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും കുറച്ചിപ്പം ചേർക്കുക, പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കണേ. ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉപ്പ് ചേർക്കുമ്പോഴും കുറച്ച് മാത്രം ചേർത്ത് ആവശ്യത്തിന് നോക്കി നമുക്ക് ചേർത്ത്, അത് കൂടിപ്പോയി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് സ്റ്റവ് ഓൺ ചെയ്ത് വെക്കാം. എന്നിട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ തീ കുറച്ചിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമുക്കല്ലാതെ ഡയറക്റ്റ് വേണമെങ്കിലും മെഴുക്കുപുരട്ടി വെക്കാം. ഇതാകുമ്പോൾ ഒത്തിരി എണ്ണയൊന്നും വേണ്ടി വരത്തില്ല. ഇപ്പോൾ അത് നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ അത് വെന്തിട്ടുണ്ട്, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അന്നേരം നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തോട് ഇട്ട് കഴിക്കാൻ. അത് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ഇട്ട് കൊടുക്കുവാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് എരിവിൻ്റെ അനുസരിച്ച് ഒന്നോ രണ്ടോ പച്ചമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ അത് സെപ്പറേറ്റ് ഞാൻ വാങ്ങിച്ചത് ഇരിക്കുന്നതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കണേ. പിന്നെ കറിവേപ്പിലയൊക്കെ എത്രയുണ്ടോ അതനുസരിച്ച് അതിലും മാറ്റം വരുത്താം കേട്ടോ. എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാമേ. ആദ്യമേ വേണമെങ്കിൽ വേവിക്കുന്ന സമയത്തും കുറച്ചിട്ട് കൊടുക്കാമായിരുന്നു. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് ഒത്തിരി അങ്ങ് കളർ ഗോൾഡൻ കളർ ആവണ്ട, കാരണം ഇത് എല്ലാം കൂടെ ചേർന്ന് കുറച്ച് സമയം ഇടേണ്ടതാണ്. അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അന്നേരം നമ്മൾ അതിനകത്തോട്ട് ഒരു 1.5 ടീസ്പൂണ് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വീണ്ടും 1 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല നോക്കിയിട്ട് നമ്മൾ മറ്റേ മസാല ഇട്ടിട്ടായിരുന്നല്ലോ വേവിക്കാൻ വെച്ചിരുന്നത്, അതുകൊണ്ട് ഇത് നോക്കിയിട്ട് വേണം ഇനി മസാല ചേർത്ത് കൊടുക്കാൻ. അത് ഇളക്കിയിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കൂർക്ക അതിലൂടെ ആ വെള്ളം അതിൽ ബാക്കിയുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതും ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുവാണ്. ഇനി നല്ലപോലെ ഒന്ന് കുറച്ച് സമയം ആകുമ്പോൾ നമുക്കൊന്ന് നോക്കുക, ഉപ്പോ എരിവോ ഒക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, മസാലയുടെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. പിന്നെ നമുക്ക് തുറന്ന് തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതിനകത്ത് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. അത് നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എരിവിൻ്റെ നോക്കിയിട്ട് ഇപ്പം പച്ചമുളക് ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എരിവുള്ളതാണെങ്കിൽ കുരുമുളക് ചേർക്കണ്ട, അല്ലെങ്കിൽ ഒരല്പമെങ്കിലും ഒരു പിഞ്ചെങ്കിലും ചേർത്ത് കൊടുക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഗരം മസാലയും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് നിങ്ങൾക്ക് ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാമേ. ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ബീഫൊക്കെ വരട്ടി ആ ഒരു ടേസ്റ്റിൽ വരും കേട്ടോ. ഇത് കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. നല്ലപോലെ ഒന്നും കൂടെ ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഈ ഒരു പരുവത്തിൽ എടുക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഈ പരുവത്തിലും എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഓഫ് ചെയ്യുന്നതിന് കുറച്ച് മുന്നേ കുറച്ച് സവാളയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ചെയ്യത്തില്ലേ, അതേ കൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നമ്മളിപ്പോൾ ഇടുന്ന ഉള്ളി ഉണ്ടല്ലോ, ഒത്തിരി അങ്ങ് സോഫ്റ്റായി പോയൊന്നും വേണ്ട, അവിടെ ലാസ്റ്റിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.